ഹായ്, നമുക്ക് ഇന്നത്തെ വർക്കിനായിട്ട് വന്നിട്ടുള്ളത് ശ്രീകാന്ത് സാറിന്റെ I twenty ആണ്. എന്തൊക്കെയായിരുന്നു ഇഷ്യൂസ് എന്നുള്ളത് നമുക്ക് സാറിനോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
നമസ്കാരം, ഞാൻ എൻ്റെ പേര് ശ്രീകാന്ത് എന്നാണ്. ഞാൻ തൃശ്ശൂർ വടക്കാഞ്ചേരി നിന്ന് വരുന്നത്. ഞാനിത് വരാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ടി ഒരെണ്ണം സെക്കൻഡ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്തത് ഒരു അമ്പതിനായിരം കിലോമീറ്ററിലാണ് ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു അമ്പത്തിനാലായിരം കിലോമീറ്ററായി. ഓൾറെഡി ഞാനിത് ചെറിയൊരു ഇതിനെപ്പറ്റി എനിക്കൊരു ചെറിയൊരു അവയർനെസ് ഉണ്ടായിരുന്നു. അതായത് ഈ ഡീകാർബണൈസേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ പൊതുവെ ചെറിയൊരു വലി കുറവ്, പിന്നെ നമുക്ക് വണ്ടിയുടെ ഹെൽത്ത് മെയിനായിട്ട് അതുകൂടി നോക്കിയിട്ടാണ് പിക്കപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് മൈലേജ് ഒക്കെ ഒന്ന് കൂട്ടാം, പെർഫോമൻസ് ഒന്ന് കൂട്ടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങൾ വന്നത്. അപ്പോഴാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് ഈ ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിലാണ് ഞാൻ ഈ സാധനം അറിയണത് ഇതിനെ പറ്റിയിട്ട്. അങ്ങനെ ഇപ്പൊ നേരിട്ട് വന്നു. വന്നിട്ട് ഞാനിപ്പോ അത് എങ്ങനെയാ വെച്ചപ്പോ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പിന്നീട് അറിയിക്കും.
നമസ്കാരം.
Good morning Srikanth ji.
Good morning.
ഇന്നലെ എത്ര കിലോമീറ്റർ ഓടി?
ഇല്ല, എന്നാലൊരു ടോട്ടൽ ഒരു അറുപത് കിലോമീറ്റർ.
അറുപത് കിലോമീറ്റർ ഓടിയുള്ളൂ അല്ലേ?
ആ, ഇനിയിപ്പോൾ ഇന്നും കൂടി ഓടുമ്പോൾ.
ആ, ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു? ഇതിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ?
ആ, വ്യത്യാസമുണ്ട്. വലിയ എന്താ പറയുക, അവനാണ് കൂടുതൽ ഓടിച്ചത്.
ആ, ഇന്നലെ ശ്രീകാന്ത് ഓടിച്ചില്ല അല്ലേ?
അപ്പം ഞാൻ ഇന്ന് ഞാനാണ് ഓടിക്കണത്. അപ്പം ഇന്ന് ഞാൻ വണ്ടി
ആ, പ്രവീൺ എന്താ പറഞ്ഞേ? ഇന്നലെ ഓടിച്ചപ്പോ എന്താ വ്യത്യാസം പറഞ്ഞേ?
ആൾ ഓടിച്ചപ്പോൾ നല്ല വ്യത്യാസം പറഞ്ഞിരുന്നു. എന്തായാലും നല്ല പിക്കപ്പും പുള്ളിങ്ങൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
നന്നായി. ഇനി ശ്രീകാന്ത് കൂടി ഒന്ന് ഓടിക്കൂ ആദ്യം.
ഓക്കെ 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 ഞാൻ
ആ, എന്നിട്ട് ആ വിവരം ഒന്ന് എന്നോട് പറയണം കേട്ടോ.
ശരി ശരി,
മോ നന്നായാലും മോശമായാലും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ അറിയിക്കാം.
Okay okay, thank you. Okay, bye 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 bye.
Okay okay okay, ശരി ശരി. ആ.